റെയിൽവേ ട്രാക്കിലേക്ക് ട്രാക്ടർ ഓടിച്ചു കയറ്റി നിർത്തിയ ശേഷം ഡ്രൈവർ ഇറങ്ങിയോടി രക്ഷപ്പെട്ടു. എക്സ്പ്രസ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് അപകടം ദൂരെ നിന്ന് മനസ്സിലാക്കി ട്രെയിൻ നിർത്തി വൻ ദുരന്തമൊഴിവാക്കി. മധ്യപ്രദേശിലാണ് ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം നടന്നത്. ബഗ്രത്വ ഗുരുംഖേഡി റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലാണ് ട്രാക്ടർ കണ്ടെത്തിയത്. സോമനാഥ് എക്സ്പ്രസ് ഇറ്റാർസിയിൽ നിന്ന് ജബൽപൂരിലേക്ക് അപ് ട്രാക്കിൽ പോകുമ്പോഴാണ് ട്രാക്കിലേക്ക് ട്രാക്ടർ ഓടിച്ചു കയറ്റുന്നത് ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ എമർജൻസി ബ്രേക്ക് ചെയ്ത് ട്രെയിൻ നിർത്തുകയായിരുന്നു. തുടർന്ന് ഗുംഖേഡി റെയിൽവേ സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. റെയിൽവേ ഉദ്യോഗസ്ഥർ ഉടൻ സ്ഥലത്തെത്തി ട്രാക്ടർ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. അട്ടിമറി നടത്താൻ ശ്രമിച്ച ട്രാക്ടർ ഡ്രൈവറിനായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.